നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളെ വീണ്ടും ഭീതിയിലാക്കി അടുത്ത വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഖത്തറിലാണ് മെർസ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി വാർത്തകൾ പുറത്തുവരുന്നത്. പൊതുജനാരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. രോഗവ്യാപനം നിയന്ത്രിക്കുന്നതിനായി പരിസ്ഥിതി മന്ത്രാലയവുമായി സഹകരിച്ച് പൊതുജനാരോഗ്യ മന്ത്രാലയം എല്ലാ മുൻകരുതൽ നടപടികളും പ്രതിരോധ മാർഗങ്ങളും സ്വീകരിച്ചു വരികയാണെന്ന് അറിയിച്ചു. അൻപത് വയസ്സുകാരനായ പുരുഷനിലാണ് മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോം എന്ന മെർസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഒട്ടകങ്ങളുമായി നേരിട്ട് സമ്പർക്കമുണ്ടായിരുന്നു. വൈറസ് ബാധ സ്ഥിരീകരിച്ച വ്യക്തിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മെർസ് ബാധ സ്ഥിരീകരിക്കുകയോ സംശയിക്കപ്പെടുകയോ ചെയ്യുന്നവർക്കായുള്ള ഖത്തറിലെ ദേശീയ പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സയും പരിചരണവും ഇദ്ദേഹത്തിന് ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. രോഗിയുമായി സമ്പർക്കമുണ്ടായിരുന്നവരിൽ ആർക്കും രോഗലക്ഷണങ്ങൾ പ്രകടമായിട്ടില്ല. നാഷണൽ പ്രോട്ടോകോൾ പ്രകാരം ഇവരെയും പതിനാല് ദിവസം നിരീക്ഷണത്തിന് വിധേയമാക്കും. കോവിഡ് വൈറസ് വിഭാഗത്തിൽപ്പെടുന്ന മെർസ് കോവ് വൈറസായ മെർസ് ശ്വസന വ്യവസ്ഥയിലെ അവയവങ്ങളെയാണ് ബാധിക്കുന്നത്. എന്നാൽ ലോകമെമ്പാടും വ്യാപിച്ച കോവിഡ് വൈറസുമായി, അതായത് കോവിഡ് പത്തൊൻപതുമായി ഇതിന് വ്യത്യാസങ്ങളുണ്ട്. രോഗം ബാധിക്കുന്ന ഉറവിടത്തിലും വ്യാപന രീതി, രോഗത്തിന്റെ തീവ്രത എന്നിവയിലെല്ലാം രണ്ട് വൈറസുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. പൊതുജനങ്ങൾ ആരോഗ്യ സുരക്ഷാ നിബന്ധനകൾ പാലിക്കണമെന്നും ഗുരുതരമായ അസുഖമുള്ളവരും പ്രതിരോധശേഷിയെ ബാധിക്കുന്ന അസുഖമുള്ളവരും പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്നും പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വെള്ളവും സോപ്പും ഉപയോഗിച്ചോ ഹാൻഡ് സാനിറ്റൈസർ ഉപയോഗിച്ചോ കൈകൾ വൃത്തിയായി കഴുകുക. ഒട്ടകങ്ങളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. പനി, ചുമ, തൊണ്ടയിലെ അസ്വസ്ഥത, ശ്വാസതടസ്സം തുടങ്ങിയവയാണ് മെർസ് വൈറസ് ബാധയുടെ രോഗലക്ഷണങ്ങൾ. എന്തായാലും മെർസ് വൈറസ് ബാധ ഖത്തറിൽ സ്ഥിരീകരിച്ചതോടെ പ്രവാസികളും ആശങ്കയിലാണ്. കോവിഡ് കേസുകൾ ഗണ്യമായി കുറഞ്ഞതോടെ നിയന്ത്രണങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കിയിരിക്കുകയായിരുന്നു ഗൾഫ് രാഷ്ട്രങ്ങൾ. എന്നാൽ മെർസ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതോടെ പുതിയ നിയന്ത്രണങ്ങൾ ഇനി ഏർപ്പെടുത്തുമോ എന്നതും പ്രവാസികളെല്ലാം ഉറ്റുനോക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.